തലമൊട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞ പോലെയാണ് മന്ത്രി വീണ ജോർജിൻ്റെ അവസ്ഥ.
എടാ സഞ്ജയ, ഞാൻ തകർന്നടാ, എന്റെ ജീവിതം നായ നക്കി.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ അത്ര ഉപകരണങ്ങളില്ല എന്ന് ഒരു ഡോക്ടർ പരസ്യമായി പരാതി പറയുക. അത് വലിയൊരു ചർച്ചാ വിഷയമാകുക. മെഡിക്കൽ കോളേജുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് വിവിധ ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളുമൊക്കെ മത്സരിച്ച് വാർത്തകളും വിശകലനങ്ങളും വ്യാഖ്യാനങ്ങളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യോ അതേ മാധ്യമങ്ങൾ എന്നെ മാനഭംഗപ്പെടുത്തുന്നേ, ഒരു സൽസ്വഭാവിയായി എൻ്റെ പ്രതിച്ഛായ വികൃതമാക്കാൻ വേണ്ടി ഈ മാധ്യമങ്ങളും മറ്റ് തൽപര കക്ഷികളും പ്രതിപക്ഷ നേതാക്കളും ചേർന്ന് ശ്രമിക്കുന്നേ എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു വീണ.
പരമദയനീയമാണ് അവിടുത്തെ കാഴ്ചകൾ. വെറും നിലത്തും സ്ട്രക്ചറിലും വീൽ ചെയറിലുമൊക്കെയാണ് ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ പോലും കിടക്കുന്നത്.
അസൂയ കൊണ്ട് എന്നെ കുടുക്കിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം കള്ളക്കഥകൾ കെട്ടി ചമച്ചുണ്ടാക്കിയല്ലേ? സാറിത് വിശ്വസിക്കരുത്. Don't believe.
Number one ആരോഗ്യ കേരളത്തിലെ നമ്പർ വൺ മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഈ കാഴ്ചകൾ. വാർഡിന്റെ വെറും തറയിൽ, വരാന്തയിൽ, ശുചിമുറിക്ക് മുമ്പിൽ തൊഴുത്തിന് സമം ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യർ. ഭിന്നശേഷിക്കാരനായി മകന്റെയും അമ്മയുടെയും കണ്ണീരാണ് വാർഡിലേക്ക് കയറുമ്പോഴത്തെ സങ്കട കാഴ്ച.
ആത്മവിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിൽ അവർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംവാദത്തിന് ക്ഷണിക്കുക പോലും ഉണ്ടായി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അങ്ങനെ ചർച്ചകൾ പൊടിപാറി നിൽക്കുമ്പോൾ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം ഡോക്ടറെ പാർട്ടി സഖാക്കളും പാർട്ടി നേതാക്കളും ന്യായീകരണ തൊഴിലാളികളും ക്യാപ്സൂൾ നിർമ്മാതാക്കളും ചേർന്ന് ചിത്രവധം ചെയ്യാൻ തുടങ്ങുന്നതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞു വീണത്.
ആ കൂനിമ്മേ കുരുന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ കാര്യങ്ങൾ.
കഷ്ടകാലത്ത് കുഷ്ഠം വന്നു എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ലേ കുറച്ചുകൂടെ നല്ലത്.
ഉടനെ മാധ്യമങ്ങൾ അതിൽ ചാടി വീണു. ദേ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു പൊളിഞ്ഞു വീണേ എന്ന് പറഞ്ഞ് ടെലിവിഷൻ ചാനലുകൾ വാർത്ത അടിച്ചു വിട്ടു. ഭാഗ്യത്തിന് മന്ത്രി വീണ ജോർജും നമ്മുടെ മന്ത്രി വാസവനും പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. രണ്ടുപേരും സംഭവ സ്ഥലത്ത് കുതിച്ചെത്തി. കുതിച്ചെത്തിയപ്പോൾ ഒരു പഴയ കെട്ടിടം ഇടിഞ്ഞു വീണിരിക്കുന്നതാണ്.
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്.
കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിൻ്റെ ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡിക്കാണ്, ശരിക്കും പറഞ്ഞാൽ ആരോഗ്യവകുപ്പിനല്ല. പക്ഷേ പി ഡബ്ല്യു ഡിയുടെ കുഴപ്പം കൊണ്ടാണ് കെട്ടിടം ഇടിഞ്ഞു വീണെന്ന് മന്ത്രിമാർക്ക് പറയാൻ പറ്റില്ല, വാസവനും പറയാൻ പറ്റില്ല, വീണയ്ക്കും പറയാൻ പറ്റില്ല. കാരണം എന്താ, പി ഡബ്ല്യു ഡി മന്ത്രി നമ്മുടെ മിസ്റ്റർ മരുമോനാണ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
മരുമോൻ്റെ വകുപ്പിൻ്റെ എന്തെങ്കിലും പരാധീനത കൊണ്ട് കെട്ടിടം പൊളിഞ്ഞു വീണു എന്നോ ആർക്കെങ്കിലും പോറൽ പറ്റിയോ എന്നോ പറയാൻ പറ്റുകയില്ല. ഈ കെട്ടിടത്തിൻ്റെ പഴക്കം കൊണ്ട് അല്ലെങ്കിൽ കെട്ടിടം പണിഞ്ഞ് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തായതുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന് നമുക്ക് ആകെ പറയാൻ പറ്റും.
ശ്ശേ,
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഏതായാലും ആർക്കൊന്നും പറ്റിയിട്ടില്ല. ഉപയോഗശൂന്യമായി മാറ്റിയിട്ടിരുന്ന കെട്ടിടമാണ് വീണത്. അതിനകത്തൊന്നും ആരും കുടുങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീണയും ആ മന്ത്രി വാസവനും ആശുപത്രി ക്യാൻറ്റീനിൽ നിന്ന് ഓരോ ചായയും കുടിച്ച് കൂട്ടത്തിൽ ഓരോ പരിപ്പോടയും കഴിച്ച് അവിടെ നിന്ന ഡോക്ടർമാരോടും ആ നേഴ്സുമാരോടും കമ്പൗണ്ടർമാരോടും മറ്റ് പരിചയക്കാരോടും ഒക്കെ കുശലം പറഞ്ഞ് കൈവീശി കാണിച്ച് മന്ത്രിക്കാറിൽ കയറി പോയി.
അല്ല, അത് അടച്ച ബ്ലോക്കാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു അടഞ്ഞ ആ ബ്ലോക്ക് ഉപയോ ഉപയോഗിക്കുന്നില്ല, അടച്ചിട്ടിരുന്നൊരു ബ്ലോക്കാണെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ഇൻഫർമേഷൻ.
അവർ പോയി അധികം ദൂരം എത്തണേക്ക് മുമ്പായിട്ട് വേറൊരു വാർത്ത വന്നു. ഈ പൊളിഞ്ഞ കെട്ടിടത്തിനകത്ത് ഒരു സ്ത്രീ കുടുങ്ങിക്കിടപ്പുണ്ട്. അമ്പത് വയസ്സിന് മേൽ പ്രായമുള്ള ബിന്ദു എന്ന് പറഞ്ഞ വൈക്കം സ്വദേശിയായ ഒരു സ്ത്രീ ഈ കെട്ടിടത്തിനകത്തുണ്ട് എന്ന വാർത്ത വന്നു. അപ്പോഴത്തേക്കും അലമുറയായി ബഹളമായി. അവസാനം രണ്ട് മണിക്കൂർ ബന്ധപ്പെട്ട് ഈ പാവത്തിനെ പുറത്തെടുത്തു. പുറത്തെടുക്കുമ്പോൾ അവർക്ക് ജീവൻ ഉണ്ടായിരുന്നു പറഞ്ഞു. ഏതായാലും അധികം വൈകാതെ അവരുടെ പ്രാണം പോയി. ഈ മന്ത്രി അവിടെ നിന്ന് ചപ്പടാച്ചി പറഞ്ഞുകൊണ്ടിരുന്ന നേരത്ത് വല്ല ബുൾഡോസറോ ജെ സി ബിയോ വല്ലതും കൊണ്ടുവന്ന് ഇത് കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തിരുന്നെങ്കിൽ അവർ മരിക്കുമായിരുന്നില്ല.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഇതിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം, ഈ അപകടം നടന്നതിന് പിന്നാലെ ആ സ്ഥലം എങ്ങനെയാണ് കിടക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതേ തുടർന്ന് അവിടെ എത്തിയിരിക്കുന്ന രണ്ട് മന്ത്രിമാർ, മന്ത്രി വീണ ജോർജും വി എൻ വാസവനും, അവിടെ കിടക്കുന്ന അവശിഷ്ടങ്ങൾക്കടിയിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് ഇവർക്ക് ഗണിച്ചു പറയാനുള്ള ഒരു സിദ്ധിയുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിച്ചത് എന്നുള്ളതാണ് ചോദ്യം.
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
അപ്പം മന്ത്രിക്ക് രണ്ട് തെറ്റ് പറ്റി. ഒന്ന്, മന്ത്രി അനവസരത്തിൽ അവിടെ ചെന്ന് രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ചു. രണ്ട്, മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നു.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നമ്മൾ ഓർക്കുക, മന്ത്രിമാരടക്കം ആ സ്ഥലം സന്ദർശിച്ച ശേഷം പറഞ്ഞിരുന്നത് രണ്ടാൾക്കാർക്ക് പരിക്ക് പറ്റിയെന്നും അത് നിസ്സാരമായിട്ടുള്ള പരിക്കുകളാണ് എന്നുമാണ്. ഈ പറയുന്ന സമയത്ത് അത്രയും ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ ഒരു സ്ത്രീ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
മന്ത്രി യാതൊരു അന്വേഷണവും നടത്താതെ അവിടെയുള്ള ആശുപത്രി സൂപ്രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നിന്ന് വേറെ ഏതെങ്കിലും ഒരു തെണ്ടിയോ പറഞ്ഞനുസരിച്ച് ഇവിടെ ആരും കുടുങ്ങിയിട്ടില്ല, ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാം ജോർ ജോറായിട്ട് നടക്കുന്നുണ്ട് സാർ, ഈ കപ്പൽ മുങ്ങുകയില്ല സാർ എന്ന് പറഞ്ഞ പോലെ ഈ കെട്ടിടം പൊളിയുകയില്ല സാർ, പൊളിഞ്ഞാലും അതിൻ്റെ ഉള്ളിൽ ആരും കുടുങ്ങുകയില്ല സാർ, കുടുങ്ങിയാലും ആരും മരിക്കുകയില്ല സാർ, ആർക്കൊന്നും പറ്റുകയില്ല സാർ, ഞാനാണ് ഇവിടുത്തെ ആരോഗ്യമന്ത്രി സാർ, ഞങ്ങൾക്കൊരു ക്യാപ്റ്റനുണ്ട് സാർ എന്ന് പറഞ്ഞ് പറയാതെ വെറുതെ അടങ്ങി ഒടുങ്ങി ഒതുങ്ങി മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുമോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതിനോടകം തന്നെ അവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ പറയുന്നത് അവിടെയുള്ള രക്ഷാപ്രവർത്തനം വൈകിയെന്നും അതിന് എത്തിയ ആൾക്കാരെ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല എന്നുമാണ്.
ഈശ്വര, ഓരോന്ന് ഓരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മന്ത്രി ശ്രീമതി veena george എല്ലായ്പ്പോഴും ഉത്തരവാദിത്തത്തിൽ നിന്നൊഴിഞ്ഞ് കൈകഴുകി രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, സിസ്റ്റം. ഈ സിസ്റ്റത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമാണിതെല്ലാം എന്ന് വരുത്തി തീർക്കുന്നതിനാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നതിന് ആൾക്കാർക്ക് അനുമതി നൽകിയിരുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ, അതും ബലക്ഷയമുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു എന്ന കാരണത്താൽ ഈ മരണം ഒരു അപകടമല്ല, മറിച്ച് അതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. യാതൊരു വിധത്തിലുള്ള കഴിവുമില്ലാതെ തൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന കാര്യങ്ങളെ കേവലം അന്വേഷണം നടത്തും, ന്യായീകരിക്കും എന്നീ കാര്യങ്ങൾക്കപ്പുറത്തേക്ക് കാര്യക്ഷമമായി ഒരു ഇടപെടലും നടത്താൻ കഴിയാതിരിക്കുന്ന ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
മാധ്യമങ്ങളായിട്ട് പ്രതിപക്ഷ പാർട്ടികളായിട്ട് ആവശ്യപ്പെടുന്ന veena george ഈ പണി നിർത്തി വേറെ വല്ല ഏർപ്പാടിന് പോകണം. വേണമെങ്കിൽ ദൂരദർശനിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചാനലിൽ വാർത്ത വായിക്കുന്ന ജോലി, അവർക്ക് അറിയാവുന്ന ജോലി അവർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
മനോരമയിലോ mathrubhumi യിലോ asianet ഇലോ അതല്ലെങ്കിൽ നമ്മുടെ മരമുറി ചാനലിലോ അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ ഇരുപത്തിനാല് ചാനലിലോ ഏത് പണ്ടാരത്തിലെങ്കിലും ഇവർക്കൊരു ജോലി കൊടുത്ത് അവരെ അവിടെ എങ്ങാനും ഇരുത്തി കഴിഞ്ഞാൽ ആളുകൾ സഹിക്കട്ടല്ലോ.
മതി, ചെയ്തിടത്തോളം പണി സഹായമൊക്കെ മതി.
ഈ വിഷയത്തിൽ അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യേണ്ടതാണ്. ഒപ്പം മന്ത്രി ശ്രീമതി വീണ ജോർജിന് ധാർമ്മികതയുടെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോവുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ.
ഞാൻ രാജിവെക്കുക.
നീ രാജിവെക്കണ്ട.
ആ, അങ്ങനെ വഴിക്ക് വാ.
നിന്നെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു.
മുതലാളി ഞാൻ പോകൂല.
ഇറങ്ങി പോടാ. ഇറങ്ങി പോടാ പുറത്ത്.